ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമാണെന്ന് വിശ്വസിക്കുന്ന സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ സാക്ഷ്യമാണ് പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഇന്നിൻ്റെ മുന്നേറ്റമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വർഷം പഴക്കമുള്ള പുനിയൂർ ജി സ്കൂളിനെ തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ എം വി കുഞ്ഞഹമ്മദ് ഹാജി അൻപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചെലവഴിച്ച് സൗജന്യമായി വാങ്ങി നൽകിയ മുപ്പത് സെന്റ് ഭൂമിയുടെ ആധാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു മന്ത്രി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കി കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളാകെ അന്തർദേശീയ നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ട് ഏറ്റവും ആധുനിക മുഖച്ചായുള്ള കെട്ടിടങ്ങൾ സർക്കാർ വിദ്യാലയങ്ങൾക്കും സാധ്യമാകുമെന്ന് തെളിയിച്ച സംസ്ഥാനമാണ് നമ്മുടേത് യു പി സ്കൂളുകളിൽ പോലും സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജമാക്കാൻ നമുക്ക് സാധിച്ചു രാജ്യത്തിനകത്തും പുറത്തും നിരവധി പുരസ്കാരങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മന്ത്രി പറഞ്ഞു ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ന് ഭരണ നേതൃത്വം നൽകുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കെട്ടിട സമുച്ചയങ്ങളൊക്കെ സർക്കാർ സ്കൂളുകൾക്കും സാധ്യമാകും എന്ന് തെളിയിച്ച സംസ്ഥാനമായി തല ഉയർത്തി നിൽക്കുകയാണ് നമ്മൾ രാജ്യത്തിന്റെ അകത്തും പുറത്തും നിന്ന് നിരവധി പുരസ്കാരങ്ങളാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആറായിരം കോടി രൂപയാണ് കഴിഞ്ഞ നാലു വർഷത്തിനിടെ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ചെലവഴിച്ചത് ഇതോടെ ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലൊക്കെ വലിയ അംഗീകാരമാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വിദ്യാഭ്യാസ മേഖലയിൽ എന്നത്തെയും പോലെ കേരളം നമ്പർ വൺ ആയി മുന്നേറുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകിയത് അതിന്റെ ഭാഗമായി ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര നമുക്ക് വലിയ അംഗീകാരമാണ് എന്ന് കൂടി ഞാൻ നിങ്ങളെ ഇത്രയും നാൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ പുന്നയൂർ നോർത്ത് ജി എം എൽ പി സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയുമായ തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ എം വി കുഞ്ഞി മുഹമ്മദ് ഹാജിയാണ് അൻപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചെലവഴിച്ച് മുപ്പത് പോയിന്റ് രണ്ട് അഞ്ച് സെന്റ് ഭൂമി വാങ്ങി സൗജന്യമായി നൽകിയത് തലമുറകൾക്ക് അറിവു പകർന്ന പൊതുവിദ്യാലയത്തിനായി അപൂർവങ്ങളിൽ അപൂർവവും വാഴ്ത്തപ്പെടേണ്ടതുമായ ഉന്നത മാതൃകയാണ് ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ തടാകം എം വി കുഞ്ഞി മുഹമ്മദ് ഹാജി തീർത്തത് നാടിനായി വളർന്നുവരുന്ന തലമുറയ്ക്കായി നന്മയുടെ വലിയ മാതൃക തീർത്ത തടാകം കുഞ്ഞി മുഹമ്മദ് ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു പൊന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ തടാകം കുഞ്ഞി മുഹമ്മദ് ഹാജി വാർഡ് മെമ്പർ സലീല നാസാർ തുടങ്ങിയവർ സംസാരിച്ചു പുന്നൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജിസ്നാൽ ലത്തീഫ് പുന്നൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ വാർഡ് മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറി എൻ പി ഷീജ പി ടി എ പ്രസിഡന്റ് റാഷിദ ഷിഹാബുദ്ദീൻ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പി ടി എ അംഗങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറബക്കർ സ്വാഗതവും ജി എം എൽ പി എസ് പ്രധാനാധ്യാപിക പി സി വിലാസിനി നന്ദിയും പറഞ്ഞു